നിന്ന് വാങ്ങിച്ചതാണ്. ഭയങ്കര ചീപ്പ് റേറ്റ് ആയിരുന്നു.
We break up and you slam the door. I messed up on the bedroom floor. What the hell do we do this for? I push you out, but you come back. That attraction we can't.
So ഞങ്ങളിപ്പം നിൽക്കുന്നത് അച്ചു എവിടാ? ഇവിടെ വരൂ. നമ്മളിപ്പോ എവിടാ?
Lulu.
ഏ നമ്മളിപ്പോ എവിടാന്ന് പറയൂ. നമ്മളിപ്പോ ഏത് സ്ഥലത്താ?
Spain.
നമ്മളിപ്പോ പ്ലെയിനിൽ എവിടാ നമ്മൾ വന്നേ? അവിടെ നോക്കി പറയൂ.
Malaysia. Malaysia.
ഏ അങ്ങനെ ഞങ്ങൾ ദേ ഇപ്പം മലേഷ്യയിൽ നിൽക്കുകയാണ്. സോ I thought ഞങ്ങളുടെ ഒരു മെയിൻ ഒരു പെട്ടി എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ ഇതിനകത്താണ് ഞാനും എന്റെയും അച്ചുക്കുട്ടന്റെയും ബാലുവിന്റെയും എല്ലാ സാധനങ്ങളും വെച്ചിരിക്കുന്നത് കേട്ടോ. സോ I thought ഒരു വാട്ട്സ് ഇൻ അവർ പെട്ടി കാണിക്കാം എന്നുള്ളത്, വാട്ട്സ് ഇൻ my ബാഗിന്റെ ഒരു വേറൊരു വേർഷൻ കാണിക്കാം എന്നുള്ളത്. ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും നമ്മൾ ഇതിനകത്താണ് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. ഓക്കെ, സോ യെസ്, ഇതില് ബാലു അല്ല, ഇത് ലാസ്റ്റ് മിനിറ്റിൽ എനിക്ക് എന്താണ് കുറച്ച് തയ്ച്ചു തന്ന എൻ്റെ ഒരു രണ്ട് ഡ്രസ്സാണ്. കാരണം എല്ലാം പാക്ക് ചെയ്തതിന് ശേഷമാണ് ഒരു ഓൾട്രേഷനൊക്കെ വന്നത്. അപ്പോൾ അത് ഞാൻ ഓൾറെഡി കൊടുത്തതിൻ്റെ പിന്നെ ഇറങ്ങാൻ നേരത്താണ് ആ സാധനം എടുത്ത് വെച്ചത്. ഇത് അച്ചുക്കുട്ടൻ ഇപ്പം ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ തണുപ്പൊക്കെ അല്ലേ, മേ ബി ക്ലൈമറ്റ് ചേഞ്ച് കാരണോ അല്ലെങ്കിൽ എ സി റൂമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ബെഡിൽ പീ ചെയ്യാനുള്ള ചാൻസ് വളരെയധികം കൂടുതൽ, മൂത്രമൊഴിക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ അതിനൊരു ഇതെടുത്തിട്ടുണ്ട്, എന്താണ് നമ്മുടെ കവർ എടുത്തിട്ടുണ്ട്, ബെഡ് കവർ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഈ പറയുന്ന പോലെ എൻ്റെ തൊപ്പി ഒരു രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്.
അച്ഛന് വേണം.
അത് കാണിക്കാം. അച്ചു ഫ്രെയിമിൽ നിന്നും ഔട്ട് ഔട്ട് യാ. അപ്പൊ ദേ ഞാൻ ആകെ ഒരു രണ്ട് ബാഗ് എടുത്തിട്ടുള്ളൂ.
അച്ഛൻ വേണം.
അതിൽ ഒന്ന് ഇതാണ്, പിന്നെ ഈ പറയുന്ന പോലെ ഒരെണ്ണം ഞാൻ ഇട്ടോണ്ട് വന്ന ഒരു ബാഗും അല്ല, പിന്നെ എൻ്റെ പാർവതി എന്ന് എഴുതിയ ഒരു വലിയ ബാഗും ഉണ്ട്. സോ ദേ ഒരു കവറുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ ഇതെന്താ ഇത് ഇതെന്താ ലാസ്റ്റ് മിനിറ്റിലൊക്കെ അല്ലറ ചില്ലറ കുറേ പാക്കിംഗ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഇത് ഈ പറയുന്ന പോലെ കുറച്ച് റേസേഴ്സ് കയ്യിൽ ഇങ്ങനെ പെട്ടെന്ന് അവസാന നിമിഷം പർച്ചേസ് ചെയ്ത കുറച്ച് സാധനങ്ങളാണ്. റേസേഴ്സ്, അതിൻ്റെ ഫോം, സൺസ്ക്രീന്, സൺസ്ക്രീൻ ഒരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്. എൻ്റെ സെറ്റഫിലിൻ്റെ ടോണർ തീർന്നു. മാക്മേലും ഈ പ്രാവശ്യം ഇല്ലായിരുന്നു. അപ്പം നൈക്കിന്ന് വരാനും താമസം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പ്ലമ്മിൻ്റെ ഒരു ടോണർ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, എനിക്കറിയത്തില്ല, നല്ലതായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉണ്ണിക്കുട്ട അത് വീണു.
ഓക്കെ, ഇപ്പം ഒരു കുങ്കുമാതി ഫേസ് മാസ്കും എടുത്തിട്ടുണ്ട്.
പാരു ഒരു താഴെ വീണു.
എന്താ അല്ലേ യോ മാൻ, ഞാൻ ഇവിടെ വ്ളോഗ് എടുക്കുന്നത് കണ്ടില്ലേ?
താഴെ വീണു.
ഓക്കെ, ഇത് ബാലുവേട്ടൻ്റെ ഒരു ചെരുപ്പാണ്. ഇതുപോലെ നമ്മൾ എല്ലാത്തിലും ഈ പ്രാവശ്യം എന്താണ് ഇതുപോലെ ഓരോ ബാഗിലാണ് ആക്കിയിരിക്കുന്നത്. അച്ചുക്കുട്ടാ മക്കൾ ഇവിടെ ഇരുന്നേ, ഇവിടെ വന്നേ, അല്ലെങ്കിൽ ഇവിടെ വന്നിരുന്നേ.
രണ്ട് മിനിറ്റത്തേക്ക് മിണ്ടരുത്, ഓക്കെ? അവിടെ തന്നെ ഇരുന്നോ മക്കളെ. ഓക്കെ, അങ്ങനെ എല്ലാം നമ്മൾ ഈ പെട്ടിക്കകത്ത് തന്നെ ആക്കിയേക്കുന്നത് കേട്ടോ. പിന്നെ ഈ പറയുന്ന പോലെ ക്യൂർ സ്കിന്നിൻ്റെ, ഇപ്പം ഞാൻ എൻ്റെ സ്കിൻ ടെക്സ്ചർ അനുസരിച്ച് ഈ ഒരു ബ്രാൻഡിൽ നിന്ന് എടുത്ത കേട്ടോ. ഇത് ഓൺലൈനിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. നിങ്ങളുടെ സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ ഡോക്ടറെ അടുത്ത് കൺസൾട്ട്, അത് അതായത് ഇതിനകത്തൊരു ഡോക്ടർ ഉണ്ടാവും, ആ ഡോക്ടറെ അടുത്ത് കൺസൾട്ട് ചെയ്തിട്ട് നമ്മുടെ പ്രശ്നങ്ങൾക്കനുസരിച്ചുള്ള സാധനങ്ങളാണ് തരുന്നത്. വീണ്ടും അവൻ്റെ, കാരണം ഇതിലെങ്ങാനും മൂത്രമാണെങ്കിൽ ഉണക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ രണ്ടാമത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്, മൂന്നാമത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ടോട്ടൽ ഇത് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഷെയ്ഡ്സ് ഞാൻ ടോട്ടൽ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പുതിയത് ഇപ്പം ലെൻസ് കാർട്ടിൽ നിന്ന് വാങ്ങിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മറ്റേ പ്രാഡയുടെ ഒക്കെ ഒരു വേറെ മോഡ് പോലില്ലേ, നൈസായിട്ടില്ലേ?
ഇഷ്ടല്ല.
എനിക്കിഷ്ടമായി. ഓക്കെ, പിന്നെ ഈ പറയുന്ന പോലെ എൻ്റെ ഒരു കുട്ടി മേക്കപ്പ് കിറ്റ്, അല്ലറച്ചില്ലറ കുറച്ച് സാധനങ്ങൾ മാത്രം. ഇതിനകത്താണെങ്കിലും ഈ പറയുന്ന പോലെ കുറച്ച്, അതായത് ട്രാവലിന് പറ്റിയ കുറച്ച് ബ്രഷ്, മേക്കപ്പ് കിറ്റ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ മാത്രമാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അച്ചുക്കുട്ടൻ്റെ പോട്ടി എടുത്തിട്ടുണ്ട്. പോട്ടി ഇല്ലാതെ പറ്റത്തില്ല. ഇപ്പം ഇതിപ്പോൾ ട്രാവലിന് പറ്റിയത് പുതിയത് നമ്മളിപ്പം ഇത് ഫസ്റ്റ് ക്രൈന്ന് വാങ്ങിച്ചതാണ്. പക്ഷെ അവന് ഇതുവരെ ഇതിനകത്ത് ഇരുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ് അച്ചുവിന് ഇതിനകത്ത് ഇരിക്കാനായിട്ട്. പിന്നെ അച്ചുക്കുട്ടൻ്റെ അല്ലറച്ചില്ലറ കുറച്ച് സാധനങ്ങൾ, ഈ പറയുന്ന പോലെ അവൻ്റെ വെറ്റ് വൈപ്സ്, അവൻ്റെ പേസ്റ്റ്, അവൻ്റെ ബ്രഷ്, അവൻ്റെ ബോഡി സാധനങ്ങൾ, അങ്ങനെയൊക്കെ. പിന്നെ ദേ വീണ്ടും അച്ചുക്കുട്ടാ മറക്കല്ലേടാ പിന്നെ. ഇത് അച്ചുക്കുട്ടൻ്റെ, ഇല്ല ഇത് ബാലുവിൻ്റെ സെറ്റാണോ? ആ, ഇത് ബാലുവേട്ടൻ്റെ, അതായത് ഇപ്പം ഇവിടെ വന്നിട്ട് ഈ റൂമിലൊക്കെ വന്നിട്ട് ഇടാൻ പറ്റുന്ന ഒരു സെറ്റ് എടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ ഒരു ബാഗ് എടുത്തിട്ടുണ്ട്. ഇതും എൻ്റെ മൊത്തം ഇതിനകത്തുണ്ട് കേട്ടോ. എൻ്റെ ഫുൾ ഡ്രസ്സ് ഇതിനകത്ത് ഏകദേശം ഒരു ഒരു എട്ട് ഡ്രസ്സ് ഉണ്ടാവും. പക്ഷെ എട്ടും ഇതിനകത്ത് തന്നെ ഇരിപ്പുണ്ട്. ഇത് പിന്നെ ഇതെന്തത് ഇതെന്തത് ആ ബാലുവേട്ടൻ്റെയും എൻ്റെയും സോക്സ്, അതുപോലെ കുറച്ച് ഈ പറയുന്ന പോലെ ഇന്നേഴ്സ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇത് പിന്നെ ഞാനിപ്പോൾ വാങ്ങിച്ചതാണ്. ഈ പറയുന്ന പോലെ കുറച്ച് കളേർഡ് ഹെയർ ഒക്കെ ഉണ്ട്, എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു, അങ്ങനെ വാങ്ങിച്ചതാണ്. ഇപ്പൊ വേണ്ട പിന്നെ.
ആ.
ഓക്കെ, ഫ്രെയിമിന്ന് മാറുക ചെക്ക. ഓക്കെ, യാ. അപ്പം ഇതാണ് ഈ ഒരു സൈഡിലുള്ളത്. കണ്ടാ മാറിക്കേ, ഫ്രെയിമിന്ന് മാറൂ. ഇതെങ്ങനെയായിരുന്നു ഒതുക്കിയെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല, ഞാൻ കഷ്ടപ്പെട്ടൊന്ന് ഒതുക്കിയതായിരുന്നു. ഓക്കെ, ആ ഇനി നമുക്ക് ഈ സൈഡിലോട്ട് വരാം. ദേ ഞാൻ പറഞ്ഞ പോലെ വീണ്ടും ഒരു ബാഗ്. ഇത് ഞാൻ മറ്റേ വെസ്റ്റേൺ ലേഡി എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ നിന്ന് എടുത്തതാണ്. വീണ്ടും ദേ ഇത് ഞങ്ങളുടെ കുറച്ച് സ്വിം സ്യൂട്ട്, ഞങ്ങളുടെ എല്ലാവരുടെയും സ്വിം സ്യൂട്ട് എടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. കാരണം ഇവിടുത്തെ ഇതിലും പോകുന്നുണ്ട്, ഞങ്ങളൊരു സൺവേ ലഗൂൺ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്തും പോകുന്നുണ്ട്. സോ അവിടത്തേക്ക് ഒരെണ്ണം.
രണ്ട് സെറ്റ് എടുത്തിട്ടുണ്ട്. വീണ്ടും കുറച്ചുകൂടെ കുറച്ചധികം ഇന്നേഴ്സ് എടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ അല്ലാത്ത skin care സാധനങ്ങൾ, എൻ്റെ ടോണറ്, എൻ്റെ ഒന്ന് രണ്ട് പെർഫ്യൂംസ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇത് അച്ചുവിൻ്റെ ഫുൾ സെറ്റ് ഉണ്ട് ഇതിനകത്ത്. അവൻ്റെ നൈറ്റ് ഡ്രസ് ഉൾപ്പെടെ എല്ലാം ഇതിനകത്തുണ്ട്. അപ്പോൾ മുമ്പേ കണ്ടത് ഏതാ? ഇതും വീണ്ടും എൻ്റെ ഒരു സെറ്റ് വന്നിരിക്കുന്നു. അപ്പൊ അത് ബാലുവേട്ടൻ്റെ സെറ്റായിരുന്നു കേട്ടോ, ആ ഒരു കുഞ്ഞ് ഇതിനകത്തുണ്ടായിരുന്നത്. ഇത് ദേ ഇതിനകത്താണ് മൊത്തം എൻ്റെ ഉള്ളത്. കണ്ടോ, ഞങ്ങൾ ഇത്രേ എടുത്തിട്ടുള്ളൂ, ഇത്രേ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഞാൻ ഇതൊന്നും കാണിക്കണ്ടെന്ന് വിചാരിച്ചതാണ്. അപ്പൊ എൻ്റെ ഇന്ദുക്കുട്ടി പറഞ്ഞു ഇതെല്ലാം കാണിച്ചാൽ നിങ്ങൾക്കും കാണാൻ ഭയങ്കര താല്പര്യമായിരിക്കും. ഞാൻ ആ ബാഗ് എടുത്തോണ്ട് എല്ലാം കൂടെ താഴെ വീണു. ദേ ഇപ്പൊ അങ്ങനെ കിടക്കാണ്. ഞാൻ ഇതിനി ഒന്നേ നടക്കണം. ഇപ്പൊ ദേ ഇതൊക്കെയായിരുന്നു. ഇതൊക്കെയാണ് എൻ്റെ മലേഷ്യയിലേക്ക് ഞാൻ എടുത്തേക്കുന്നത്. ഇതൊരു സ്കേർട്ടാണ്, ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഭയങ്കര ചീപ്പ് റേറ്റ് ആയിരുന്നു. ഇത് ഏകദേശം ഒരു ത്രീ ഹൺഡ്രഡോ ഫോർ ഹൺഡ്രഡോ അത്രയെങ്ങാണ്ടേ ഉള്ളൂ. ഭയങ്കര ചീപ്പായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ദേ ഇങ്ങനെ റോൾ ചെയ്താണ് എപ്പോഴും വെക്കുന്നത്. കുറച്ചുകൂടെ എനിക്ക് കൺവീനിയൻ്റ് എടുക്കാനൊക്കെ അതാണ്. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടില്ല. സോ ഇത് നിങ്ങൾക്ക് ഷോർട്സ് ആയിട്ട് തോന്നത്തില്ല, നിങ്ങൾക്കൊരു കുട്ടി നിക്കറായിട്ടൊക്കെ തോന്നത്തുള്ളൂ. സോ ഞാൻ ഇത് മാക്സിന്ന് വാങ്ങിച്ചതാണ്. ഇതിപ്പോൾ ഇന്നലെ വാങ്ങിച്ചതേ ഉള്ളൂ. ഇത് നിയർലി ഒരു സിക്സ് നയൻറ്റി നയൻ റുപ്പീസൊക്കെ ആയിട്ടുള്ളൂ. ദേ ഇതും ഇതുപോലെ തന്നെ ഒരു നീ വരെയുള്ള ഒരു സാധനമാണ്. ഇത് എൻ്റെ ഒരു ഷോർട്സിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് കൊതി വന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു കണ്ടപ്പോഴത്തേക്കും അങ്ങനെ വാങ്ങിച്ചത്. ഇത് സ്റ്റൈൽ ചെക്ക് എന്ന് പറഞ്ഞ് ശാസ്ത്രമംഗലത്തെ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാ. ഇതാണ് ഞാൻ ബട്ടു കേവ്സിലേക്ക് വേണ്ടിയിട്ട്, ഇത് ഞാനും ബാലുവേട്ടനും കോമൺ ആയിട്ട് ഒരെണ്ണം വാങ്ങിച്ചതാട്ടോ. ഇത് ഏകദേശം ഒരു രണ്ടു പേർക്കൂടെ ഏതാണ്ട് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസോ അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ. ഭയങ്കര ചീപ്പ് റേറ്റിലാണ്. കാരണം ഇങ്ങനെയൊക്കെ വരുന്നത് നമ്മളിങ്ങനെ നല്ല ഭംഗി ഒക്കെ വേണ്ടേ, അതായത് എന്താണ് ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള സാധനം, ബ്രാൻഡഡോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല. ഇതും ദേ അതിനോട് മാച്ച് ചെയ്ത്, ഇത് പക്ഷെ ഒരു ബന്ധവും ഇല്ലാതെ ഞാൻ വാങ്ങിച്ചതാ. ഇത് ജീൻസിൻ്റെ കൂടെ ഒക്കെ ഇടാം, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ കോമൺ ആയിട്ട് ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഇടാം. ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. സോ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഇതിന്റെ ഒരു ഹെയറിന്റെ, ഇത് ആക്ച്വലി ഒരു തൊപ്പിയുടെ കൂടെ ഉണ്ടായിരുന്നതാ, പക്ഷെ ഇതിന്റെ കൂടെ മാച്ച് ചെയ്ത് വരുന്നുണ്ട്. അപ്പൊ ദാ ഇത് ഞാൻ കോംബോ ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുമിച്ച് വെച്ചതാണ്. ഇത് ഞാൻ വെസ്റ്റേൺ ലേഡി എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ നിന്ന് എടുത്തതാണേ. ദേ കണ്ടോ, ഒരു സ്ലീവ്ലെസ് ഒരിതാണ്. ഇത് എവിടെങ്കിലുമൊക്കെ ഇടണമെന്നുണ്ട്. ഞാൻ വിചാരിച്ചു ആ സിറ്റി ടൂറൊക്കെ വരുന്ന സമയത്ത് ഇടാമെന്ന് കരുതിയിട്ടാണ്. ഇതിങ്ങനെ മറ്റേ ഫ്ലോറലിന്റെ ഒരു സാധനമാണ്. അടിയിലൊരു ഷോർട്സ് ഒക്കെ ഇട്ടാൽ മതി. നിങ്ങൾ നിർബന്ധമില്ല, ഞാൻ പക്ഷെ എനിക്ക് ഷോർട്സ് ഇട്ടാലേ എനിക്കൊരു കംഫർട്ടബിൾ ആവത്തുള്ളൂ. സോ അതുകൊണ്ട് ഞാൻ ഷോർട്സ് ഇടും. പിന്നെ ഈ പറയുന്ന പോലെ കുറച്ച് ഷോർട്ട് ടോപ്സ് എടുത്തിട്ടുണ്ട്. ഷോർട്ട് ടോപ്സ് എന്ന് പറഞ്ഞാൽ ഈ ബ്ലാക്കിന്റെ ഇത് കണ്ടോ, ഇതെല്ലാം ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാ. ഇതും ഈ ഒരു പിങ്ക് കൂടെ വാങ്ങിച്ചതിന് ഒരുമിച്ച് വാങ്ങിച്ചതിന് മുന്നൂറ് രൂപയായിട്ടുള്ളൂ കേട്ടോ. മുന്നൂറായോ? ആ മുന്നൂറായെന്ന് തോന്നുന്നു. ഇതെല്ലാം ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വാങ്ങിച്ചതാണ്.
ഇങ്ങനത്തെ സാധനങ്ങളുടെ ഗുണം എന്ന് പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി ചേരുന്ന ഒരു സാധനമാണ് ഈ പറയുന്ന പോലെ ഇങ്ങനത്തെ ഷോർട്ട് ടോപ്സ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എൻ്റെ കൈക്കൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ വണ്ണം വെച്ചിരിക്കുന്നതുകൊണ്ട് ഇച്ചിരി സീനാണേ. അപ്പോൾ ദേ ഇതെൻ്റെ ഒരു കസിൻ കൊണ്ട് തന്ന കുഞ്ചി, thank you, ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഇതിന് കോംബോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ വെസ്റ്റേൺ ലേഡിന്ന് എടുത്തൊരു സാധനമാണ് ദാദിത്. ഇത് ഞാൻ ഇത് വാങ്ങിക്കുന്നതിന് മുന്നേ, അതായത് ഞാൻ ഞാനും ബാലുവേട്ടനോട് കോമൺ ആയിട്ടുള്ള ആ സാധനം വാങ്ങിക്കുന്നതിന് മുന്നേ വാങ്ങിച്ചൊരു സാധനമായിരുന്നു. അപ്പോൾ അങ്ങനെ ദേ അതിൻ്റെ തന്നെ ഒരു ഹെയർ ബാൻഡും ഉണ്ടായിരുന്നു. ഇത് ആ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചപ്പം അതിൻ്റെ കൂട്ടത്തിൽ അവർ വെച്ചിരുന്നതാണ്. പിന്നെ ദാ ഇതുപോലൊരു ബ്ലാക്ക് സ്കിൻ ഫിറ്റ് ഒരു സ്കേർട്ടുണ്ട്. ഇതിടുമ്പോൾ ഭയങ്കര രസമാട്ടോ, നമ്മുടെ ആ ഒരു കേർവ്സ് ഒക്കെ കറക്റ്റായിട്ട് അറിയും. പിന്നെ അതിനൊരു ഇത് അതിൻ്റെ ടോപ്പല്ല, പക്ഷെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പം ഞാൻ അതിൻ്റെ കൂടെ ഒന്ന് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നതാണ്. പിന്നെ ലാസ്റ്റ് ട്വൻറ്റി അവറിൽ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു റാപ്പറും എടുത്തിട്ടുണ്ട്. ഞാൻ ഇത്രയും ഡ്രസ്സുകളാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഈ ബാഗിൽ കൊണ്ടു എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അയ്യോ ഇല്ല, ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ, സോറി. ഇതും ഞാൻ ഇതിനു വേണ്ടി എടുത്തതാ. ഏതാ, വെസ്റ്റേൺ ലേഡിന്ന് എടുത്തതാണ്. ഇത് നല്ല സാധനമായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു കണ്ടപ്പോൾ തന്നെ. അപ്പം ഇത്രയാണ് ഞാൻ എൻ്റെ ഔട്ട്ഫിറ്റ് എടുത്തേക്കുന്നത്. അവരുടെ എന്തായാലും ഞാൻ എല്ലാം ഒന്നും തുറന്ന് കാണിക്കുന്നില്ല, ചിലപ്പോൾ ബാലുവിന് എന്നെ തെറി വിളിക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. പിന്നെ ഇപ്പം ഈ പറയുന്ന പോലെ സ്കിൻ കെയറിൻ്റെ കാര്യമാണെങ്കിലും എൻ്റെ യൂഷ്വൽ skin care ഒക്കെ നിങ്ങൾക്ക് അറിയാലോ. എൻ്റെ ടോണർ എടുത്ത് അച്ചു എന്താ ചെയ്യണേ, എന്താ ചെയ്യണേ?
തന്നെ
അവിടെ വരയ്ക്കണ്ട, അവിടെ വരയ്ക്കരുത്. ആ ദേ എൻ്റെ ഹെയർ മിസ്റ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒന്ന് രണ്ട് മൂന്ന് മോയ്സ്ചറൈസേഴ്സ് എടുത്തിട്ടുണ്ട്, ക്ലെൻസർ എടുത്തിട്ടുണ്ട്, ടോണർ എടുത്തിട്ടുണ്ട്, എൻ്റെ ലിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ബോഡി മോയ്സ്ചറൈസർ, കാരണം എങ്ങാനും ക്ലൈമറ്റ് അറിയത്തില്ല, എനിക്ക് ഇവിടുത്തെ ക്ലൈമറ്റ് എങ്ങനെയാണെന്ന് അറിയത്തില്ലായിരുന്നു. സോ അതെടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് മെയിൻ എൻ്റെ സ്കിന്നിൻ്റെ എടുത്തേക്കുന്നത്. ഞാനൊരു കമ്മലിൻ്റെ പെട്ടി എടുത്തിട്ടുണ്ടായിരുന്നു, അത് മാത്രം. ആ അതെ, എവിടെ പോയി കിടക്കുമായിരുന്നു. ഇതെൻ്റെ ദേ ഒന്ന് റേസർ, ആഫ്റ്റർ ഷേവ്, എൻ്റെ ക്ലെൻസർ, എൻ്റെ സ്ക്രബ്, ഷാംപൂ, കണ്ടീഷണർ, ഇത്രയാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. ഈ ബാഗെല്ലാം ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഈ പറയുന്ന പോലെ എൻ്റെ സാധനങ്ങൾ ആദ്യം കാണിച്ചേക്കാം. ഇവരുടെ ഞാൻ എല്ലാം എടുക്കുന്നില്ല, ബാലുവിനെ തെറി വിളിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഇത് ഞാൻ ഓൾറെഡി നിങ്ങളെ കാണിച്ച സാധനമാണ് ഈ പാക്കറ്റിലെല്ലാം. ഇത്രയേ ഉള്ളൂ എൻ്റെ എൻ്റെ വേറെ ഒന്നുമില്ല. പിന്നെ ഈ റെനയുടെ ഒരു മറ്റേ സക്കർ സ്റ്റിക്ക് കൂടെ നിങ്ങൾ ചിലപ്പോൾ ഇത് കണ്ടിട്ടുണ്ടാവും, ഈ വീഡിയോ ഞാൻ ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ സക്കർ സ്റ്റിക്കും എടുത്തിട്ടുണ്ട്, കാരണം എങ്ങാനും ഫേസ് ഓയിലി ആവുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് കേട്ടോ. ആ അത്രയൊക്കെ ഉള്ളൂ. അയ്യോ ഇത്രയേ
പാറു
ഞാൻ വേറൊന്നും എടുത്തിട്ടില്ലേ? ഞാൻ വിചാരിച്ചു ഞാൻ ഓർണമെന്റ്സ് കൊണ്ടുവന്നില്ലാന്ന്, കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
പൊട്ടിക്കാൻ പറ്റുന്നില്ല.
ശ്ശോ, ഇത് കോമൺ ആയിട്ട് എനിക്കറിയില്ല ഞാൻ ഇടുവോന്ന് തന്നെ. ഞാൻ പൊതുവേ ഇങ്ങനെ കറങ്ങാനൊന്നും പോകുമ്പോൾ അങ്ങനെ ഓർണമെന്റ്സ് ഇടുന്ന ആളല്ല. പക്ഷേ എനിക്ക് ഈ ഔട്ട്ഫിറ്റ്സ് എല്ലാം പുതിയതായതുകൊണ്ട് ചിലപ്പോൾ ഞാൻ അതിനെ ഒന്ന് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി ഈ പറയുന്ന പോലെ ചിലപ്പോൾ ഈ എന്താണ് അക്സസറീസ് ഇടാനുള്ള ചാൻസ് ഉണ്ട്. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ദേ കണ്ടോ, ഇങ്ങനത്തെ കുറച്ച് കോമൺ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ്. ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെയും കൂടെ ഇടാൻ പറ്റുന്നത്. ഇനിയും സിൽവർ ആണോ അതോ ഗോൾഡ് ആണോ മാച്ച് ചെയ്ത് പോകുന്നത് അറിയാത്തത് കൊണ്ട് ദേ ഞാൻ കുറച്ച് രണ്ടുകൂടെ മിക്സായ ഒരു സാധനമൊക്കെ എടുത്തിട്ടുണ്ട്. ദേ ഇതൊക്കെ ഏകദേശം എല്ലാത്തിൻ്റെയും കൂടെ പോകുന്ന സാധനങ്ങളാണ്. ഞാൻ അധികമൊന്നും എടുത്തിട്ടില്ല, കുറച്ചേ എടുത്തിട്ടുള്ളൂ. ദേ സിൽവറിൻ്റെ ഒരു ഇതും എടുത്തിട്ടുണ്ട് കണ്ടോ, ഡയമണ്ട് ഷേപ്പിലുള്ള ഒരെണ്ണം. പിന്നെ ഒരു റോസ് ഗോൾഡ് ഇങ്ങനൊരു കമ്മലെടുത്തിട്ടുണ്ട്. ഞാൻ മാലയൊന്നും എടുത്തിട്ടില്ല, ഞാൻ വിചാരിച്ചത് എടുക്കാന്ന്, പിന്നെ ചടങ്ങാണേ അതൊക്കെ ഇട്ട് നടക്കുന്നത്. പിന്നെ ദേ ഇതുപോലെ ഒരു വൈറ്റും എടുത്തിട്ടുണ്ട്. മേ ബി ഏതെങ്കിലും കൂടെ ഒക്കെ പോകാൻ ചാൻസ് ഉണ്ട്, let see. എന്തായാലും ഇപ്പം ഞാൻ ഇതാ ആ ഔട്ട്ഫിറ്റാണ് ഇടുന്നത്. ഒന്ന് കാണിക്കൂ, ആ ഔട്ട്ഫിറ്റാണ് ഇടുന്നത്. ചിലപ്പോൾ ദാ ഇത് മാച്ച് ചെയ്ത് പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഒന്ന് കാണിക്കൂ ഇതൂടെ. അപ്പം എന്തായാലും നോക്കാം, ഇട്ടിട്ട് നോക്കാം. സോ യെസ്, that's it, അത്രേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ സാധനങ്ങൾ എന്ന് പറയുന്നത്, ഇത്രയേ ഉള്ളൂ. അവരുടെ ഇനി നിങ്ങൾ എന്തായാലും പിക്ചറിലും വീഡിയോസിലും ഒക്കെ കണ്ടാൽ മതി കേട്ടോ. അപ്പം ശരി, ഓക്കെ, ടാറ്റാ.